ചുണയുണ്ടെങ്കിൽ ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ തടഞ്ഞു നോക്കൂ, എന്തേ നിനക്കൊക്കെ അതിനുള്ള ചങ്കൂറ്റമുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരെ വെല്ലുവിളിച്ച് ജിതിൻ ജേക്കബ്. ട്രേഡ് യൂണിയൻ എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ഭയവും വെറുപ്പും പരിഹാസവും ഒക്കെ തോന്നുന്നത് എന്തുകൊണ്ട് എന്നതിന്റെ ഉത്തരമാണ് കേരളം കണ്ടതെന്ന് ജിതിൻ ജേക്കബ്. CITU എന്ന കമ്മ്യൂണിസ്റ്റ് നശീകരണ സംഘടന കാരണം ഇന്ത്യയിലെ മറ്റ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളതെന്നും ജിതിൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ പ്രവർത്തനം ആരംഭിച്ചതോടെയാണ് കൽക്കട്ട നശിച്ചതെന്നും കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയനെ അടിച്ചോടിച്ചതുകൊണ്ടാണ് മുംബൈ രക്ഷപ്പെട്ടതെന്നും ജിതിൻ പറയുന്നുണ്ട്. ചുണയുണ്ടെങ്കിൽ ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ തടയ്, അല്ലെങ്കിൽ ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ച് അവിടുത്തെ തൊഴിലാളികളെ തടയാൻ നോക്ക്, എന്തേ നിനക്കൊക്കെ അതിനുള്ള ചങ്കൂറ്റമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് CITUവിനെയും CPMനെയും ഒക്കെ വലിച്ചു കീറിക്കൊണ്ടാണ് ജിതിൻ ജേക്കബിന്റെ രംഗപ്രവേശം. ഏതായാലും കമ്മികൾ പണിയെടുത്ത് തിന്നേണ്ടി വരുന്ന കാലം അകലെയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിതിൻ ജേക്കബിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. SFI നടത്തിയത് കോപ്രായം. സർവകലാശാല സമരം കണ്ടപ്പോൾ ഭ്രാന്താലയത്തിലാണല്ലോ എന്ന് തോന്നി. കേരള സർവകലാശാലയിലെ SFI സമരത്തിനെതിരെ ഓർത്തഡോക്സ് സഭ. നടന്നത് സമരമല്ല കോപ്രായമെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ പറഞ്ഞു. ആൺപെൺ വ്യത്യാസമില്ലാത്ത സമരത്തിൽ ദുഃഖം തോന്നിയെന്നും കാത്തോലിക്ക ബാവ വിമർശിച്ചു. വിദ്യാർത്ഥികൾ വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് തള്ളിക്കയറുന്ന ഒരു വാർത്തയും അവിടെ കാട്ടുന്നതായ കോപ്രായങ്ങളും ആൺപെൺ വ്യത്യാസമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഇരുന്ന് മനസ്സ് വളരെ ദുഃഖിച്ചുപോയി. വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഒരു ഭ്രാന്താലയത്തിലാണല്ലോ ഇന്ന് നമ്മൾ ജീവിക്കുന്നതെന്നും കാത്തോലിക്ക ബാവ പ്രസംഗത്തിൽ പറഞ്ഞു. സർക്കാരിന്റെ പല നയങ്ങൾക്കെതിരെയും നേരത്തെ ഓർത്തഡോക്സ് സഭ രംഗത്തെത്തിയിരുന്നു. അതിന് സമാനമായി തന്നെയാണ് SFI സമരത്തെയും ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ വിമർശിച്ച് രംഗത്തെത്തിയത്. കേരള രജിസ്ട്രാർ ചുമതലയിൽ നിന്നും ഒഴിവാക്കണം, VCക്ക് കത്ത് നൽകി മിനി കാപ്പൻ. കേരള സർവകലാശാലയിലെ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർ മിനി കാപ്പൻ. ഇക്കാര്യം കാണിച്ച് അവർ വൈസ് ചാൻസലർക്ക് കത്ത് നൽകി. വൈസ് ചാൻസലർ രജിസ്ട്രാറുടെ ചുമതല നൽകിയ ഡോക്ടർ മിനി കാപ്പൻ ഫയലിൽ ഒപ്പിടരുതെന്നും ഒപ്പിട്ടാൽ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നും സിൻഡിക്കേറ്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തർക്കത്തിനും നിയമപോരാട്ടത്തിനുമില്ലെന്നും രജിസ്ട്രാറുടെ ചുമതല വഹിക്കാനാവില്ലെന്നും കാണിച്ചാണ് കേരള സർവകലാശാലയുടെ പ്ലാനിംഗ് വിഭാഗത്തിന്റെ ചുമതലയുള്ള Mini Kappan vice chancellor doctor Mohan കുന്നുമ്മലിന് കത്ത് നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് VC doctor മിനിക്ക് രജിസ്ട്രാറുടെ ചുമതല നൽകിയത്. തുടർന്ന് രജിസ്ട്രാർ KS Anilkumar ഒപ്പിട്ടയച്ച ഫയലുകൾ VC തള്ളി. പകരം രജിസ്ട്രാർ ഇൻചാർജ് എന്ന നിലയ്ക്ക് ഡോക്ടർ മിനി കാപ്പൻ അയച്ച 25 ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് സിൻഡിക്കേറ്റ് രംഗത്തെത്തിയത്. ഡോക്ടർ മിനി കാപ്പനോട് ഫയലിൽ ഒപ്പിടരുതെന്ന സ്വരം കടുപ്പിച്ച് തന്നെ പറഞ്ഞു സിൻഡിക്കേറ്റ്. സർവകലാശാലയിൽ എത്തരുതെന്ന നിർദ്ദേശം അവഗണിച്ച് ഓഫീസിലെത്തിയ രജിസ്ട്രാറെ മുൾമുനയിൽ നിർത്താൻ തന്നെയാണ് VCയുടെ തീരുമാനം. KS Anilkumar അയച്ച അടിയന്തര സ്വഭാവത്തിലുള്ള 3 ഫയലുകൾ VC മടക്കി. ഫയൽ നീക്കം സംബന്ധിച്ച ചോദ്യത്തിന് രജിസ്ട്രാറുടെ മറുപടി ഇങ്ങനെ: വിഷയം ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ഇടതംഗങ്ങൾ VCക്ക് കത്ത് നൽകി. ഇതിനിടെ രജിസ്ട്രാർക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് BJP syndicate അംഗങ്ങൾ. കീമിലെ വീഴ്ചയിൽ മന്ത്രിയെയും സർക്കാരിനെയും പരസ്യമായി വിമർശിച്ച് CPM തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കീം പ്രവേശന പരീക്ഷാ വീഴ്ചയിൽ മന്ത്രിയെയും സർക്കാരിനെ പരസ്യമായി വിമർശിച്ച CPM. KEAM വിഷയത്തിൽ ആലോചന വൈകിയെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സർക്കാർ ശ്രമം പ്രായോഗികമായില്ലെന്നും പ്രോസ്പെക്ടിൽ സർക്കാരിന് മാറ്റം വരുത്താമെന്നും ഗോവിന്ദൻ പറഞ്ഞു. അടുത്ത തവണ ഉചിതമായ തിരുത്തൽ നടത്താൻ സർക്കാരിന് പാർട്ടി നിർദ്ദേശം നൽകിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരള സിലബസുകാർ കീമിൽ പിന്തള്ളപ്പെടുന്നത് ഒഴിവാക്കണമെന്നും ഇത്തവണത്തേത് അനുഭവ പാഠമാണെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണം സംസ്ഥാന സർക്കാരിനും ദേശീയപാത അതോറിറ്റിക്കും ഹൈക്കോടതിയുടെ വിമർശനമുണ്ട്. നിർമ്മാണ പ്രവർത്തനത്തിന് അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ മരങ്ങൾ മുറിച്ചു എന്ന പരാതി ഉൾപ്പെടെ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കർഷകർക്ക് സൗരോർജ്ജ പമ്പുകൾ നൽകുന്ന പദ്ധതിയിൽ 100 കോടി രൂപയുടെ ക്രമക്കേട് നടന്നു. ആരോപണവുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരിക്കുകയാണ്. PM Kusum പദ്ധതി പ്രകാരം കേരളത്തിലെ കർഷകർക്ക് സോളാർ പമ്പുകൾ വിതരണം ചെയ്യുന്നതിൽ 100 കോടിയുടെ ക്രമക്കേട് നടന്നെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിക്കാനായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബെഞ്ച് മാർക്ക് റേറ്റിന്റെ ഇരട്ടിയിലേറെ റേറ്റിന് കേരളത്തിൽ ടെൻഡർ നൽകിയെന്നാണ് ആരോപണം. 60 മുതൽ 147% വരെ റേറ്റ് വർധനയാണ് ഉണ്ടായത്. ഇത് മൊത്തം ഇടപാടിൽ ഏതാണ്ട് 100 കോടി രൂപയുടെ വ്യത്യാസമാണ് വരുത്തിയിരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു.